നമസ്കാരം. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറാണ് manjuwarrier. താരത്തിന്റെ വളർച്ച എല്ലാവരും നോക്കി നിൽക്കുകയായിരുന്നു. ഒരു സമയത്ത് പുരുഷ സൂപ്പർ സ്റ്റാറുകൾക്കപ്പുറം വളർന്നു വന്നിരുന്ന manjuwarrier dileep ഇനെ വിവാഹിത വിവാഹം കഴിച്ചതോടുകൂടി പതിനാല് വർഷത്തെ ഒരു ഇടവേളയാണ് മലയാള സിനിമയിൽ നിന്നും എടുത്തത്, അല്ലെങ്കിൽ സിനിമാ ലോകത്ത് നിന്ന് തന്നെ എടുത്തത്. അത് വല്ലാത്തൊരു ഇടവേള തന്നെയായിരുന്നു. ഇന്ന് വരും നാളെ വരും എന്ന് പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ദിനങ്ങളായിരുന്നു ആ പതിനാല് വർഷം. എന്നാൽ dileep ഉമായുള്ള ഒരു വിവാഹമോചനം എല്ലാവരെയും ഞെട്ടിച്ചു. ഇവരുടെ പ്രണയവും വിവാഹവുമെല്ലാം എന്നും ഏറ്റവും വലിയൊരു വാർത്ത തന്നെയാണ്. ഇന്നും വേർപിരിയാനുള്ള കാരണം എന്താണെന്ന് വ്യക്തമല്ലെങ്കിലും ഇരുവരും തമ്മിലുള്ള നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പലപ്പോഴും പലരും ഇവരുടെ സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമെല്ലാം കേൾക്കാൻ ഇടയുണ്ടായിട്ടുണ്ട്. എന്തായാലും പക്ഷേ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരിയെറിയുന്ന ഒരു താരദമ്പതികളായി മാറാൻ താല്പര്യപ്പെട്ടിട്ടില്ല. എങ്കിൽ പോലും ആ പതിനാല് വർഷത്തെ ഒരു തിരിച്ചുവരവിന് ശേഷം manjuwarrierുടെ ആ ഒരു സിനിമാ അഭിനയം എങ്ങനെയായിരിക്കുമെന്ന് ആകാംക്ഷയോടെ മലയാളികൾ കാത്തിരുന്നു. പക്ഷെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് how old are you എന്ന സിനിമ വൻ വിജയമാണ് നേടിയത്. പിന്നീട് അങ്ങോട്ട് മലയാളത്തിന്റെ വലിയ ഏറ്റവും വലിയ ലേഡി സൂപ്പർ സ്റ്റാറായി manjuwarrier മാറുകയായിരുന്നു. ആ പതിനാല് വർഷത്തെ ഒരു ഇടവേളയാണോ മലയാളികൾക്കിടയിൽ ഇത്രയും താരമൂല്യം വർദ്ധിക്കാനുള്ള കാരണമായത് എന്നുള്ളത് ചർച്ചകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. പക്ഷേ അങ്ങനെ ഒരു ചർച്ച നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും manjuwarrierുടെ തിരിച്ചുവരവിന് ശേഷമുള്ള ഒരു അഭിനയമാണെങ്കിലും ആ ഒരു ഒരു മേക്ക് ഒരു ഒരു സ്റ്റൈലാണെങ്കിലും എല്ലാം വളരെ ഡിഫറൻ്റ് ആയിരുന്നു. പഴയ കാലഘട്ടത്തിലുള്ള ആ ഒരു ഒരു താരമായിരുന്നിട്ട് പോലും പിന്നീടുള്ള ഒരു തിരിച്ചുവരവിൽ ട്രെൻഡിങ് ലിസ്റ്റിൽ ഒന്നാമതിൽ എത്താൻ manjuwarrierക്ക് കഴിഞ്ഞു. ഇന്ന് ആ ഒരു സ്റ്റൈലിഷ് ആ ഒരു സ്റ്റൈലിഷ് യുഗത്തിൽ manjuwarrierാണ് manjuwarrierുടെ ആ ഒരു സ്റ്റൈലിഷാണ് എല്ലാവരും പിന്തുടരുന്നത്, ആ ഒരു സ്റ്റൈലാണ് പിന്തുടരുന്നത്. ചെറുപ്പക്കാരികളെ വരെ നാണിപ്പിക്കുന്ന രീതിയിലുള്ള ആ പല മാറ്റങ്ങളും ആ സ്റ്റൈലും എന്തായാലും ആരാധകരെ കൂട്ടുകയല്ലാതെ കുറയ്ക്കുന്നില്ല. ഇന്നത്തെ യുവതലമുറയ്ക്ക് വരെ manjuwarrier മതി എന്നുള്ള ഒരു തീരുമാനം തന്നെയാണ്. എന്തായാലും താരം ഇന്നും മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയാണ് മറ്റു പല വേഷങ്ങളിലൂടെ. എന്തായാലും മറ്റു മറ്റൊരു താരത്തിനും നൽകാത്തൊരു പ്രിവിലേജസ് മഞ്ജുവിന് മലയാളികൾ നൽകിയിട്ടുണ്ട് എന്ന് തോന്നാറുണ്ട് പലപ്പോഴും. നീണ്ട ഇടവേളയ്ക്ക് ശേഷമുള്ള ആ തിരിച്ചുവരവിൽ പറയത്തക്ക വിജയ ചിത്രങ്ങളൊന്നും ഇല്ലാതിരുന്നിട്ടും മലയാളികൾക്ക് മഞ്ജുവിനോട് വല്ലാത്തൊരു സ്നേഹവും ഇഷ്ടവും ഒക്കെയാണുള്ളത്. അത് ആദ്യം ചെയ്തു വെച്ച ചിത്രങ്ങൾ കൊണ്ട് മാത്രമാണെന്ന് തോന്നുന്നില്ല. ജീവിതത്തിലെ ഏറ്റവും മോശം സമയത്ത് നിന്നും സർവൈവ് ചെയ്തു വന്ന് തൻ്റെതായ ഒരു സ്ഥാനം ഉണ്ടാക്കിയെടുത്ത ഒരു സ്ത്രീ എന്ന ഒരു ബഹുമാനം എന്നും ആളുകൾക്ക് അവരോടുണ്ട്. മലയാളികളാൽ അംഗീകരിക്കപ്പെടുക, സ്നേഹിക്കപ്പെടുക, അതെന്നും നിലനിർത്തുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. അന്നും ഇന്നും manjuwarrier എന്ന താരത്തിനോട് വ്യക്തിയോടും എന്നും മലയാളികൾക്ക് ഇഷ്ടം തന്നെയാണ്. മഞ്ജു അഭിനയിച്ച നിരവധി സിനിമകളെക്കുറിച്ച് പലപ്പോഴും ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. അത് പഴയ സിനിമകളെക്കുറിച്ചാണ് പലപ്പോഴും ചർച്ചയായി മാറാറുള്ളത്. ഇപ്പോൾ ഇപ്പോൾ ചർച്ചയാവുന്നത് മഞ്ജുവിൻ്റെ ആ ഒരു ക്ലാസിക് ഒരു ചിത്രത്തെക്കുറിച്ചാണ്. അത് മറ്റേ മറ്റൊരു ചിത്രവുമല്ല, നമ്മുടെ സല്ലാപം തന്നെയാണ്. മഞ്ജുവിൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച ആ ഒരു സിനിമ.
മലയാള സിനിമയുടെ സുവർണ്ണകാലത്തെ ക്ലാസിക് ചിത്രമായാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ സല്ലാപം അറിയപ്പെടുന്നത്. ലോഹിദാസിന്റെ തിരക്കഥയിലും സംവിധാനത്തിലും പിറന്ന ഈ ചിത്രം manjuwarrier, dileep, manojkjayan, kalabhavanmani എന്നിവരുടെ അഭിനയ ജീവിതത്തിലെ വഴിത്തിരിവായി മാറുകയായിരുന്നു. താരങ്ങളുടെ മികച്ച പ്രകടനത്തിനൊപ്പം ജോൺസൺ മാസ്റ്ററിന്റെ സംഗീതവും സല്ലാപത്തെ ഇന്നും പ്രേക്ഷകരുടെ ഇഷ്ട ചിത്രങ്ങളൊന്നാക്കി നിലനിർത്തുന്നു എന്ന് പറയുന്നതിൽ തെറ്റില്ലല്ലോ. manjuwarrier നായികയായി അഭിനയ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആദ്യ ചിത്രം എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട് ഇതിന്. രാധയായി തന്റെ കരിയറിലും ഏറ്റവും മികച്ച പ്രകടനങ്ങളൊന്ന് manjuwarrier ചിത്രത്തിൽ കാഴ്ചവെച്ചു. നായികയായുള്ള ആദ്യ ചിത്രത്തിലെ അഭിനയത്തിന് തന്നെ മഞ്ജു വാര്യർക്ക് മികച്ച നടിക്കുള്ള ഫിലിം ക്രിട്ടിക് അവാർഡും ലഭിച്ചു. ജോൺസൺ മാസ്റ്ററിന്റെ സംഗീതവും നിരവധി പുരസ്കാരങ്ങൾ നേടിയിരുന്നു. ഒരു പുതുമുഖ നായിക എന്നതിന്റെ പരിമിതികൾ ഇന്നും ഒന്നും ഇല്ലാതെയുള്ള സല്ലാപത്തിലെ മഞ്ജു വാര്യരുടെ പ്രകടനം അതിന്റെ തീവ്രതയിലെത്തിയ ഒരു നിമിഷത്തെക്കുറിച്ച് manojkjayan Kairali ടി വിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ ഒരിക്കൽ സംസാരിക്കുകയുണ്ടായിരുന്നു. അന്ന് ഞാൻ ഇല്ലായിരുന്നെങ്കിൽ മഞ്ജു വാര്യരുടെ ജീവൻ വരെ ഒരു പക്ഷേ നഷ്ടപ്പെട്ടേക്കാമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാലും സല്ലാപത്തിൽ manjuwarrier ഞെട്ടിച്ചു കളഞ്ഞു. പുതിയൊരു കുട്ടിയായിട്ടാണ് എല്ലാവരും കണ്ടത്. കോമ്പിനേഷൻ സീനിലൊക്കെ വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇവൾ ഇവിടെയൊന്നും നിൽക്കില്ലെന്ന്. അപാര നടിയായിരുന്നു. നായികയായുള്ള ആദ്യ ചിത്രമാണെന്ന് ആരും പറയില്ല. അത്രയ്ക്കും അസാധ്യമായ പെർഫോമൻസ് ആയിരുന്നു manjuwarrier കാഴ്ചവെച്ചിരുന്നതെന്ന് manojkjayan പറയുന്നു. സല്ലാപത്തിലെ അവസാന സീനിൽ ഞാൻ ഇല്ലായിരുന്നെങ്കിൽ manjuwarrier ഇന്ന് ഉണ്ടാകുമായിരുന്നില്ല. manjuwarrier തന്നെ ഇക്കാര്യം എഴുതിയിട്ടുണ്ട്. എനിക്ക് തന്നെ അവരെ പിടിച്ചിട്ട് കിട്ടുന്നില്ല. എൻ്റെ ഒരു ആരോഗ്യത്തിന്റെ മുകളിലേക്ക് വരെ പോയി. ആ കഥാപാത്രം മഞ്ജുവിലേക്ക് ഒരു ബാധയായിട്ട് കൂടിയതാവാനാണ് സാധ്യത. ഇരുപത്തിനാല് ദിവസത്തെ ഷൂട്ടിന് ശേഷമാണ് ഈ സീൻ എടുക്കുന്നത്. ആത്മഹത്യ എന്നുള്ളത് ഒറിജിനലാകാൻ പറ്റില്ലല്ലോ. എന്നാൽ മഞ്ജു വന്നപ്പോൾ കാര്യം കൈവിട്ടു. എൻ്റെ കയ്യിൽ നിന്നും ചെറുതായി ഒന്ന് വഴുതി പോയിരുന്നെങ്കിൽ അപ്പോൾ ട്രെയിനിന് അടിയിൽ പോയേനെ. ഞാൻ വിട്ടാൽ അവിടെ നിൽക്കണം, അതാണ് വേണ്ടത്. പക്ഷേ ഞാൻ വിട്ടാൽ കാര്യം പോക്കാണ്. അത്രയും ബലമാണ് പിടിച്ചുകൊണ്ടിരുന്നത്. ട്രെയിനിന് വളരെ അടുത്ത് നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. ആ ഷോട്ട് ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നായിരുന്നു. ആകെ വിഷമിച്ച് തളർന്നു പോയി. ശരിക്കും ഒരെണ്ണം കൊടുത്താൽ കൊള്ളാമെന്ന് തോന്നിയിരുന്നു. പടത്തിൽ ഞാൻ അടിക്കുന്നുണ്ട്. എന്തായാലും ആ സീൻ വലിയ രീതിയിൽ മനോഹരമായെന്നും manojkjayan പറയുന്നു. എല്ലാവരും കൈയടിച്ചു. കീമാൻ ദിവാകരൻ എന്നതായിരുന്നു ആ കഥാപാത്രത്തിന്റെ പേര്. കലാഭവൻ മണിയും ഈ ചിത്രത്തിലൂടെ ശ്രദ്ധേയനാകുന്നതെന്നും manojkjayan കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം സല്ലാപത്തെക്കുറിച്ച് മറ്റൊരു കഥയും കൂടിയുണ്ട്. സല്ലാപത്തിൽ നിന്നും ആനി, നടി ആനി പിന്മാറിയപ്പോഴാണ് നറുക്ക് വീണത് മഞ്ജു വാര്യർക്കായിരുന്നു. സുന്ദർദാസിന്റെ സംവിധാനത്തിൽ ലോഹിദാസിന്റെ രചനയിൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ ആദ്യം ആദ്യം കാസ്റ്റ് ചെയ്തിരുന്നത് ആനിയായിരുന്നു. ഈ സിനിമയിൽ manjuwarrier അവതരിപ്പിച്ച രാധ എന്ന നായക കഥാപാത്രം ആദ്യം ചെയ്യേണ്ടിയിരുന്നത് നടി ആനിയായിരുന്നു. മറ്റു ചില സിനിമകളുടെ തിരക്കുകൾ കാരണമാണ് ആനിക്ക് ഈ സിനിമയിൽ ജോയിൻ ചെയ്യാൻ പറ്റാതെ വന്നത്. പിന്നീട് ഈ കഥാപാത്രം മഞ്ജു വാര്യറിലേക്ക് എത്തുകയായിരുന്നു. മാത്രമല്ല, അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ സാക്ഷ്യം എന്ന സിനിമയിൽ ചെറിയൊരു വേഷത്തിൽ മാത്രമായിരുന്നു മഞ്ജു അഭിനയിച്ചത്. manjuwarrier ആദ്യമായി നായികയായി എത്തിയ ഈ സിനിമ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും dileep മഞ്ജു കോംബോ വളരെ ഇഷ്ടപ്പെടുകയും ചെയ്തു. അതോടുകൂടി manjuwarrier മലയാള സിനിമയിലെ മുൻനിര നായകന്മാരുടെ പട്ടികയിലേക്ക് ഉയരുകയും ചെയ്തു. എന്നാൽ ഈ സിനിമയിൽ നിന്ന് ആദ്യം പിന്മാറിയ ആനി അമ്മയാണേ സത്യം, പുതുക്കോട്ടയിലെ പുതുമണവാളൻ, ആലഞ്ചേരി തമ്പ്രാക്കൾ, അക്ഷരം തുടങ്ങി പതിനേഴോളം സിനിമകൾ നേരത്തെ തന്നെ അഭിനയിച്ച് മലയാളത്തിൽ അറിയപ്പെടുന്ന നടിയായി മാറുകയും ചെയ്ത ആളാണ്.
അതേസമയം തന്നെ മഞ്ജുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. manjuwarrier കുറിച്ച് ജെറി പൂവക്കാല എഴുതിയ ഒരു ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. അത് അത് നമ്മൾ കേൾക്കുമ്പോഴായിരിക്കും മഞ്ജു എന്ന താരത്തെ നമ്മൾ കൂടുതലായിട്ട് അടുത്തറിയുന്നത്. ലാളിത്യം നിറഞ്ഞ പുഞ്ചിരി, മലയാളത്തിന്റെ manjuwarrier. ഒഫീഷ്യൽ പേര് യു വി മഞ്ജു. കുട്ടിക്കാലം മുഴുവൻ കന്യാകുമാരി നാഗർകോവിലായിരുന്നു. അവിടെ ഒരു വാടക വീട്ടിൽ താമസിക്കുന്ന സാധാരണ കുടുംബം. അച്ഛൻ ചിട്ടി ഫണ്ട് മാനേജറായിരുന്നു. പത്ത് വയസ്സ് വരെ അവിടെയായിരുന്നു. പിന്നെ അച്ഛന്റെ സ്ഥലമാറ്റത്തോടനുബന്ധിച്ച് നാട്ടിലേക്ക് വരികയായിരുന്നു. ആദ്യം തൃപ്പൂണിത്തറ, പിന്നീട് കണ്ണൂർ. ചെറുപ്പം മുതൽ നൃത്തം അഭ്യസിക്കുമായിരുന്നു. അതിനൊരു കാരണമുണ്ട്. അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ചെറുപ്പത്തിൽ ഡാൻസ് പഠിക്കാൻ. പക്ഷേ അന്നത്തെ അമ്മയുടെ സാഹചര്യം അമ്മയെ അതിന് അനുവദിച്ചിരുന്നില്ല. അമ്മയുടെ നടക്കാതെ പോയ ആഗ്രഹം മക്കളിലൂടെ നിറവേറ്റണം എന്ന് ആ അമ്മ ആഗ്രഹിച്ചു. അങ്ങനെ അമ്മയുടെ ആഗ്രഹം അവളിൽ നിവർത്തിച്ചു. മഞ്ജു പറയുന്ന ഒരു കാര്യം, അച്ഛന്റെ വിയർപ്പിൽ കോർ കോർത്തതാണ് എൻ്റെ ചിലങ്ക എന്നാണ്. അച്ഛന്റെ ആഗ്രഹം മഞ്ജു ഒരു ടീച്ചറാകണമെന്നായിരുന്നു. അങ്ങനെ യുവജനോത്സവത്തിൽ പങ്കെടുക്കാൻ തുടങ്ങി. ഒരിക്കൽ പോലും അഭിനയ രംഗത്തേക്ക് വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. രണ്ടു വർഷം തുടർച്ചയായി സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ കലാതിലകപ്പട്ടം അണിഞ്ഞുള്ള manjuwarrier ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലാണ് അഭിനയിക്കുന്നത്. പത്രക്കുറിപ്പ് കണ്ട് ഒരു സംവിധായകൻ വിളിച്ചാണ് ആദ്യ അഭിനയം. പ്രതിസന്ധികളിൽ കൂടി അവൾ പോകുമ്പോഴും ഉള്ളിൽ അവൾ നീറിപ്പുകയുമ്പോഴും പുറമെ ഒരു ശാന്തമായ ചിരിയിലെല്ലാം ഒതുക്കുമായിരുന്നു. പതിനാല് കൊല്ലം അവൾ ഒരു വീട്ടമ്മയായി മാറി. ഒരു ക്യാമറയുടെ മുൻപിലും വന്നിരുന്നില്ല. പലരും ആ പേര് മറന്നു തുടങ്ങിയിരുന്നു. എന്നാൽ പതിനാല് കൊല്ലത്തെ ബ്രേക്കിന് ശേഷം അവൾ തിരികെ വരുമ്പോൾ അവൾ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല മലയാളം മാത്രമല്ല, ഇന്ത്യ മാത്രമല്ല, ലോകം മുഴുവൻ അവളെ ഏറ്റെടുക്കുമെന്ന്. വാർത്തകളിൽ ഇടം നേടുമെന്ന് അവൾ വിചാരിച്ചിരുന്നില്ല. തിരിച്ചു വരുന്ന സമയത്ത് മനസ്സ് മുഴുവൻ ബ്ലാങ്ക് ആയിരുന്നു എന്നാണ് അവൾ പറഞ്ഞത്. വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് ചിന്തിച്ചു. നെഗറ്റീവ് കമന്റുകൾ വരുമ്പോൾ തുടക്കത്തിൽ ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ അതൊരു പ്രത്യേക മാനസിക അവസ്ഥയാണെന്ന് മനസ്സിലാക്കി. ഭക്ഷണം നന്നായി കഴിക്കുന്ന ആളാണെങ്കിലും എല്ലാത്തിനും ഒരു അളവുണ്ട്. എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യാറില്ല. എല്ലാ ദിവസങ്ങളിലും മടി പിടിച്ചിരിക്കാറുണ്ട്. അച്ഛൻ മരിക്കും മുൻപ് മഞ്ജു ഒന്ന് സെറ്റിലാകണമെന്നും സിനിമ ഇല്ലാത്ത കാലങ്ങളിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ വളരെ ആഗ്രഹിച്ചു. ഉച്ചത്തിൽ ശബ്ദം കേൾക്കാൻ ഭയങ്കര പേടിയാണ്. ഇപ്പോഴും ശബ്ദം കേൾക്കുമ്പോൾ ചെവി പൊത്താറുണ്ട്. ചെറുപ്പത്തിൽ കയറിയ ആ ഭയം തന്നെ വിട്ടുമാറിയിട്ടില്ല. മഞ്ജു ജീവിതത്തിൽ ഒരുപാട് തിക്താനുഭവങ്ങൾ നേരിട്ട സഹോദരിയാണ്. പക്ഷേ മഞ്ജു എത്ര ഭംഗിയായി അതിനെ മാനേജ് ചെയ്യുന്നു. ജീവിതത്തെ എന്ത് പോസിറ്റീവായിട്ടാണ് മഞ്ജു കാണുന്നത്. മഞ്ജുവിന്റെ ജീവിതം നൽകുന്ന ഒരു പാഠം, ചില പ്രതിസന്ധികൾ നമ്മൾ അനുഭവിച്ചേ പറ്റൂ. ചില പാനപാത്രങ്ങൾ ജീവിതത്തിൽ നാം കുടിക്കേണ്ടതായിട്ടുണ്ട്. അതൊക്കെ സംഭവിക്കുമ്പോഴും നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. പ്രതിസന്ധിയിൽ കണ്ണും നട്ടിരുന്നാൽ ഒരായുസ് മുഴുവൻ അതും നോക്കി ഇരിക്കുവാനേ സമയം കാണും. എന്നാൽ നാം ആ പ്രതിസന്ധിയിൽ നിന്ന് കണ്ണെടുത്ത് നമ്മൾക്ക് വേണ്ടി തുറക്കപ്പെടൂ എന്ന് കിടക്കുന്ന വാതിലുകൾ കാണുവാൻ ശ്രമിക്കണം. വിഷമിക്കുന്ന കാര്യങ്ങൾ മറക്കുവാൻ ശ്രമിക്കണം. ഒരു സ്ഥലത്ത് പ്രതിസന്ധി വന്നതുകൊണ്ട് ഞാൻ ഇനിയും മുന്നോട്ട് പോകുന്നില്ല, ജീവിക്കുന്നില്ല എന്നൊക്കെ തോന്നിയേക്കാം. പക്ഷേ പരാജയം നോക്കി നിൽക്കുന്നവരുടെ മുന്നിൽ വിജയിച്ചു കാണിക്കണം. ജീവിതത്തിൽ നാം പ്ലാൻ ചെയ്ത പലതും നടന്നെന്ന് വരില്ല. പ്ലാൻ ചെയ്യാത്ത പലതും സംഭവിച്ചേക്കാം. ഈ ലോകത്തിൽ ജനിച്ച എല്ലാവരുടെയും അവസ്ഥ അങ്ങനെയാണ്. കുടുംബമായി ജീവിച്ച പലരും പല സാഹചര്യങ്ങൾ കൊണ്ട് ഒറ്റപ്പെടുമ്പോൾ അവിടെ കൊണ്ട് ഒരിക്കലും ജീവിതം അവസാനിക്കുന്നില്ല. നിങ്ങൾ സത്യമാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ലോകം മുഴുവൻ നിങ്ങൾക്ക് എതിർ നിന്നാലും സത്യം ഒരിക്കൽ ജയിക്കും. അത് നിങ്ങളുടെ കണ്ണുകൊണ്ട് നിങ്ങൾ കാണും. സത്യത്തെ തമ തമസ്കരിക്കുവാൻ ആർക്കും കഴിയില്ല.
പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും ഒറ്റപ്പെടലിലൂടെ പോകുന്നെങ്കിൽ വിഷമിച്ചിരിക്കാതെ, നിരാശയിലിരിക്കാതെ, ജീവിതത്തിൽ ശപിച്ചുകൊണ്ടിരിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് സ്റ്റെപ്പ് എടുത്ത് വെക്കണം. നാം കാലുകൾ എടുത്തു വെക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ തുറന്നു വരും. പ്രിയപ്പെട്ടവരെ, പിന്നോട്ടില്ല എന്നുറപ്പിച്ചാൽ മുന്നോട്ടുള്ള വഴികൾ തുറന്നു വരും. ഒന്നല്ലെങ്കിൽ മറ്റൊരു നഷ്ടത്തിന്റെ തിരുത്തിൽ ഒറ്റപ്പെട്ടു പോയ വഞ്ചികളിൽപ്പെട്ടവരാണ് മനുഷ്യർ. തിരികെ ചെന്ന് അണയുവാൻ ഒരു ദ്വീപില്ലെന്ന് തിരിച്ചറിയുന്നിടത്താണ് നമ്മൾക്ക് ചിറകുകൾ മുളച്ചു വരുന്നത്. ആ ഇരുട്ടിൽ മുളച്ചു വരുന്ന ചിറകുകളാണ് നമ്മളെ പറപ്പിക്കുന്നത്. അതിന്റെ പേരാണ് ജീവിതം. പ്രയാസകരമായ ഘട്ടത്തിൽ പിടിച്ചു നിന്നവർക്ക് മാത്രമേ ഈ ലോകത്തിൽ എന്തെങ്കിലും സംഭാവന നൽകുവാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതിലേറ്റവും വലിയ ഉദാഹരണം manjuwarrier തന്നെയാണ്.